Boche Gold and Diamonds. Buy now, pay later.
Tirur T M G കോളേജിൽ വിദ്യാർത്ഥിക്ക് നേരെ ആക്രമണം. കോളേജിലെ integrated P G second year വിദ്യാർത്ഥിക്ക് നേരെയാണ് സീനിയറിന്റെ ആക്രമണമുണ്ടായത്. യൂണിയൻ ഇനാഗുറേഷൻ പരിപാടി കണ്ടുനിൽക്കെ യാതൊരു പ്രകോപനവുമില്ലാതെ പൊടുന്നനെ വന്ന് ആക്രമിക്കുകയായിരുന്നുവെന്ന് വിദ്യാർത്ഥി പറഞ്ഞു. തിരൂർ ടി എം ജി കോളേജിലെ ഇന്റഗ്രേറ്റഡ് പി ജി രണ്ടാം വർഷ വിദ്യാർത്ഥിയായ ഷഹദ് സൽമിക്ക് നേരെയാണ് കോളേജിലെ തന്നെ മൂന്നാം വർഷ വിദ്യാർത്ഥിയുടെ ആക്രമണമുണ്ടായത്. കോളേജിലെ യൂണിയൻ ഇനാഗുറേഷൻ പരിപാടി കണ്ടുനിൽക്കുകയായിരുന്ന ഷഹദിനെ സീനിയർ ആക്രമിക്കുകയായിരുന്നു. തിരുവനന്തപുരം സ്വദേശിയാണ് ആക്രമിച്ചത്. യാതൊരു പ്രകോപനമോ കാരണമോ ഇല്ലാതെയാണ് മർദ്ദനമുണ്ടായതെന്ന് വിദ്യാർത്ഥി പറയുന്നു.
കോളേജിൽ യൂണിയന്റെ ഇനാഗ്രേഷൻ ആയിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ടുള്ള ചെറിയ പ്രോഗ്രാമായിരുന്നു കോളേജിൽ നടന്നിരുന്നത്. അപ്പോൾ ഒരു സീനിയേഴ്സായിട്ടുള്ള ഒരു ആറ് ഏഴോളം വിദ്യാർത്ഥികളെല്ലാം മദ്യപിച്ചിരുന്നു. അങ്ങനെ ആ മദ്യ മദ്യപിച്ചതിൽ മാനവ് എന്ന് പറഞ്ഞ ഒരു വിദ്യാർത്ഥി യാതൊരു പ്രകോപനവും കൂടാതെ ആൾ ആക്രമിക്കുകയായിരുന്നു. അതിൽ തലക്ക് കണ്ണിന് ഒരു അടിച്ച് ഇവിടെ പൊട്ടിയിട്ടുണ്ട്, സ്റ്റിച്ചും കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ശേഷം ഞാൻ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നമോ ഒന്നും ഒരു പ്രകോപനം ഉണ്ടായിട്ടില്ല. ആ റാഗിങ് ആയിരുന്നു. അവർ എന്താണ് ഉദ്ദേശം എന്നറിയില്ല. അവർ മദ്യലഹരിയിലായിരുന്നു. അവർ ഒരു ആറേഴ് പേരുണ്ടായിരുന്നു.
മർദ്ദനമേറ്റ് ഒരുപാട് രക്തം വാർന്നതിനാൽ ഷഹദ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവവുമായി ബന്ധപ്പെട്ട് കോളേജ് പ്രിൻസിപ്പലിന് പരാതി നൽകുമെന്നും നിയമപരമായി നേരിടുമെന്നും വിദ്യാർത്ഥി പറഞ്ഞു.
മുന്നോട്ട് പോകണം. കാരണം യാതൊരു പ്രകോപനമില്ലാതെ ഒരു പ്രശ്നമില്ലാതെയാണ് കയറി ആക്രമിച്ചിട്ടുള്ളത്. അതും മദ്യലഹരിയിലായിരുന്നു വിദ്യാർത്ഥികൾ. ഇതിന് മുന്നേ ഇതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നില്ല. കോളേജിൽ നിലവിൽ അന്വേഷിച്ചാലറിയാം, പരിപാടി ചില പരിപാടിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കലുണ്ട്.